ടി ട്വന്റി ലോകകപ്പിലെ അഫ്ഗാനിസ്ഥാന്റെ അത്ഭുതയാത്ര അവസാനിപ്പിച്ച് ഒൻപത് വിക്കറ്റ് വിജയവുമായി സൗത്ത് ആഫ്രിക്ക ചരിത്രത്തിലാദ്യമായി ഒരു ലോകകപ്പ് ഫൈനലിൽ ഇടം പിടിച്ചു. കരുത്തുറ്റ സൗത്ത് ആഫ്രിക്കൻ ബൗളിങ്ങിന് മുമ്പിൽ അടിപതറിയ അഫ്ഗാനിസ്ഥാൻ വെറും അൻപത്താറ് റൺസിന് പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. പിന്നീട് എട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് മാത്രം നഷ്ടമാക്കി ആഫ്രിക്ക വിജയം നേടിയെടുത്തു. മൂന്ന് ഓവറിൽ പതിനാറ് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയ മാർക്കോ ജാൻസനാണ് player of the match. സെമിഫൈനലിൽ ടോസ് നേടിയ അഫ്ഗാനിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പേസ് ബൗളിങ്ങിനെ തുടക്കത്തിൽ സഹായിക്കുന്ന ഇത്തരമൊരു പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ക്യാപ്റ്റൻ റാഷിദ് ഖാന്റെ തീരുമാനം ആത്മഹത്യാപരമായിരുന്നുവെന്ന് പിന്നീട് തെളിഞ്ഞു. ഈ വേൾഡ് കപ്പിലെ ടോപ്പ് റൺ സ്കോററായ ഗുർബാസിനെ ആദ്യ ഓവറിൽ പൂജ്യത്തിന് പുറത്താക്കി തകർപ്പൻ തുടക്കമാണ് ജാൻസൺ സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയത്. മൂന്നാം ഓവറിൽ ഗുൽബാദിനെയും പുറത്താക്കി ജാൻസൺ രണ്ടാം വിക്കറ്റും സ്വന്തമാക്കി. നാലാം ഓവറിൽ ഓപ്പണർ ഇബ്രാഹിം സദ്രാനെയും നബിയെയും പുറത്താക്കി റബാദ പിച്ചിന്റെ ആനുകൂല്യം മുതലെടുത്തു. പിച്ചിലൊളിഞ്ഞിരിക്കുന്ന അപകടം തിരിച്ചറിഞ്ഞ അഫ്ഗാൻ ബാറ്റർമാർ പിടിച്ചു നിൽക്കുന്നതിന് പകരം വിക്കറ്റ് അനാവശ്യമായി നഷ്ടപ്പെടുത്തിയപ്പോൾ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ വെറും അൻപത്താറ് റൺസിന് ഇന്നിംഗ്സ് അവസാനിച്ചു. അഫ്ഗാന്റെ ടി ട്വന്റി ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോറായിരുന്നു ഇത്. നിസാര വിജയലക്ഷ്യവുമായി ഇറങ്ങിയ സൗത്ത് ആഫ്രിക്കയെ രണ്ടാം ഓവറിൽ ഓപ്പണർ ഡീകോക്കിനെ പുറത്താക്കി ഫാറൂഖി അഫ്ഗാന് പ്രതീക്ഷ നൽകിയെങ്കിലും തുടർന്നൊത്തുചേർന്ന മാർക്രവും ഹെൻഡ്രിക്സും ചേർന്ന് അനായാസം ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. ഇതോടെ സൗത്ത് ആഫ്രിക്കയുടെ സെമി ഫൈനൽ ദുരന്തങ്ങൾക്ക് അറുതി വന്നിരിക്കുകയാണ്. ഇതുവരെ എട്ട് മത്സരങ്ങൾ വേൾഡ് കപ്പിൽ ആകെ സെമിഫൈനൽ കളിച്ചിട്ടുള്ള സൗത്ത് ആഫ്രിക്ക ആദ്യമായാണ് സെമിഫൈനൽ വിജയിക്കുന്നത്. ഈ വേൾഡ് കപ്പിലെ എട്ട് മത്സരങ്ങളും വിജയിച്ച ഏക ടീമായാണ് ആഫ്രിക്ക ഫൈനലിലേക്ക് എത്തുന്നത്. ഫൈനലിൽ ശനിയാഴ്ച ഇന്ത്യ ഇംഗ്ലണ്ട് സെമിഫൈനൽ വിജയികളെയാണ് നേരിടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.